സർക്കാർ ജോലി നേടാൻ ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT.
തിരുവിതാംകൂർ ചരിത്രം ഒന്ന്. ഒന്ന്. തിരുവിതാംകൂർ രാജവംശത്തിന്റെ പഴയ പേരെന്ത്? ഉത്തരം ഓപ്ഷൻ ബി തൃപ്പാപ്പൂർ സ്വരൂപം. രണ്ട്. ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഓപ്ഷൻ എ മാർത്താണ്ഡവർമ്മ. മൂന്ന്. തിരുവിതാംകൂറിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരി ആര്? ഉത്തരം ഓപ്ഷൻ സി ഗൗരി ലക്ഷ്മിബായി. നാല്. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയത് എന്ന്? ഉത്തരം ഓപ്ഷൻ ബി ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്ന്. അഞ്ച്. ഏറ്റവും ദുർബലനായ ഭരണാധികാരി എന്നറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ രാജാവ് ആര്? ഉത്തരം ഓപ്ഷൻ എ അവിട്ടം തിരുനാൾ. ആറ്. തിരുവനന്തപുരത്ത് ചാലക്കമ്പോളം സ്ഥാപിച്ച ദിവാൻ ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി രാജാ കേശവദാസൻ. ഏഴ്. ആധുനിക തിരുവിതാംകൂറിന്റെ സുവർണകാലം എന്നറിയപ്പെട്ടത് ആരുടെ ഭരണകാലമായിരുന്നു? ഉത്തരം ഓപ്ഷൻ ഡി സ്വാതി തിരുനാൾ. എട്ട്. ജാതി, പദവി എന്നിവ പരിഗണിക്കാതെ എല്ലാവർക്കും വീടുകൾ ഓടുമേയുന്നതിനുള്ള അവകാശം അനുവദിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആര്? ഉത്തരം ഓപ്ഷൻ സി ഗൗരി പാർവതിബായ്. ഒമ്പത്. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാകാർട്ട എന്നറിയപ്പെട്ട സംഭവം ഏത്? ഉത്തരം ഓപ്ഷൻ എ പണ്ടാരപ്പാട്ട വിളംബരം. പത്ത്. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ അധികാരത്തിലെത്തിയ വർഷം? ഉത്തരം ഓപ്ഷൻ ഡി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ്. പതിനൊന്ന്. വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ അംഗമാകാൻ ക്ഷണം ലഭിച്ച ഇന്ത്യയിലെ ആദ്യ ഭരണാധികാരി ആര്? ഉത്തരം ഓപ്ഷൻ സി വിശാഖം തിരുനാൾ. പന്ത്രണ്ട്. ശ്രീമൂലം പ്രജാസഭ ആരംഭിച്ച വർഷമേത്? ഉത്തരം ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി നാല്.
പതിമൂന്ന്. സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചത് ആരുടെ ഭരണകാലത്താണ്? ഉത്തരം ഓപ്ഷൻ ഡി ശ്രീ ചിത്തിര തിരുനാൾ. പതിനാല്. തെക്കൻ തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരി ആര്? ഉത്തരം ഓപ്ഷൻ ബി സേതു ലക്ഷ്മിബായി. പതിനഞ്ച്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്ത സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ആര്? ഉത്തരം ഓപ്ഷൻ എ ശ്രീമൂലം തിരുനാൾ. പതിനാറ്. തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ച ഭരണകർത്താവ് ആര്? ഉത്തരം ഓപ്ഷൻ എ ഉത്രോ തിരുനാൾ. പതിനേഴ്. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനു തുടക്കം കുറിച്ചത് ആരുടെ ഭരണകാലത്ത്? ഉത്തരം ഓപ്ഷൻ സി സ്വാതി തിരുനാൾ. പതിനെട്ട്. ശുചീന്ദ്രം കൈമുക്ക് എന്ന ചടങ്ങിന് തുടക്കം കുറിച്ച തിരുവിതാംകൂർ രാജാവ് ആര്? ഉത്തരം ഓപ്ഷൻ ബി മാർത്താണ്ഡവർമ്മ. പത്തൊമ്പത്. ഹൈദരലിയുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ നെടുങ്കോട്ട നിർമ്മിച്ച ഭരണാധികാരി ആര്? ഉത്തരം ഓപ്ഷൻ എ കാർത്തിക തിരുനാൾ. ഇരുപത്. ഏറ്റവും കുറച്ചുകാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി ആര്? ഉത്തരം ഓപ്ഷൻ സി റാണി ഗൗരി ലക്ഷ്മിബായി. ഇരുപത്തിയൊന്ന്. ചട്ടവരിയോലകൾ എന്ന പേരിൽ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ നിയമസംഹിത തയ്യാറാക്കിയ തിരുവിതാംകൂർ ദിവാൻ ആര്? ഉത്തരം ഓപ്ഷൻ സി കേണൽ മൺറോ. ഇരുപത്തിരണ്ട്. തിരുവിതാംകൂറിൽ ഏറ്റവും ദീർഘകാലം ഭരണം നടത്തിയ രാജാവ് ആര്? ഉത്തരം ഓപ്ഷൻ ബി കാർത്തിക തിരുനാൾ. ഇരുപത്തിമൂന്ന്. മരച്ചീനി കൃഷിയെ പ്രോത്സാഹിപ്പിച്ച ഭരണാധികാരി ആര്? ഉത്തരം ഓപ്ഷൻ എ വിശാഖം തിരുനാൾ. ഇരുപത്തിനാല്. രോഗപ്രതിരോധത്തിനായി സർക്കാർ ജീവനക്കാർക്ക് വാക്സിനേഷൻ ഏർപ്പെടുത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആര്?
ഉത്തരം ഓപ്ഷൻ എ ആയില്യം തിരുനാൾ. ഇരുപത്തിയഞ്ച്. രാമയ്യൻ ദളവ ഏത് തിരുവിതാംകൂർ രാജാവിന്റെ പ്രധാനമന്ത്രിയായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി മാർത്താണ്ഡവർമ്മ.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.